Hello friends, ഇന്ന് നമ്മൾ പഠിക്കുന്നത് arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിലെ 2018 SSLC എക്സാമിനേഷനിൽ വന്ന ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ്. ആദ്യത്തെ question, the algebraic form of an arithmetic sequence is 5n + 3. ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം 5n + 3 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ first question, what is the first term of the sequence? ഈ സീക്വൻസിന്റെ ആദ്യ പദം എന്താണ്? അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു nth ടേമിന്റെ algebraic form an plus b ആണെങ്കിൽ അതിലെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എന്തായിരിക്കും? A plus B ആണ്. ഇനി കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്തായിരിക്കും? എ ആണ്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ആൾജിബ്രായിക് ഫോം എത്രയാണ്? 5n + 3. Okay, അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? 5 + 3. 5 + 3 എത്രയാണ്? 8. ഇനി ഈ സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? എന്നിന്റെ കൂടെയുള്ള സംഖ്യ 5. അപ്പോൾ ഇവിടെ നമ്മളോട് ഫസ്റ്റ് ചോദിച്ചിട്ടുള്ളത് first term of the sequence മാത്രമാണ്. അപ്പോൾ എഫ് ഈക്വൽ ടു 8 എന്നാണ് ഉത്തരം. B question, what will be the remainder if the terms of the sequence are divided by 5? അതായത് കോമൺ ഡിഫറൻസ് ആയ 5 കൊണ്ട് ഈ ശ്രേണിയിലെ പദങ്ങളെ ഹരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന ശിഷ്ടം എന്താണ് എന്നാണ് ചോദ്യം. ആദ്യം തന്നെ നമുക്ക് ഈ സീക്വൻസ് ഒന്ന് എഴുതാം. എഫ് എത്രയാണ്? ഫസ്റ്റ് ടേം 8 ആണ്. കോമൺ ഡിഫറൻസ് 5 ആയതുകൊണ്ട് തന്നെ 8 + 5 എത്രയാണ്? 13. ഇനി 13 + 5 എത്രയാണ്? 18. 18 + 5 എത്രയാണ്? 23, എക്സെട്ര. ഇതാണ് നമ്മുടെ സീക്വൻസ്. ഓക്കെ, ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ സീക്വൻസിലെ ഏതെങ്കിലും ഒരു ടേമിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന റിമൈൻഡർ. അപ്പൊ 8നെ തന്നെ എടുത്തു. 8/5. 8-ൽ എത്ര 5 ഉണ്ട്? 1. 1 × 5 5. 8-ൽ നിന്ന് 5 പോയാൽ എത്രയാണ്? 3. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ സീക്വൻസിലെ ഏതൊരു ടേമിനെയും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസമായ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമ്മൾക്ക് കിട്ടുന്ന റിമൈൻഡർ അഥവാ ശിഷ്ടം എത്രയായിരിക്കും? 3 ആണ്. രണ്ടാമത്തെ question, the algebraic form for the sum of first n terms of an arithmetic sequence is 2n square plus 8n. How many consecutive terms of this sequence starting from the first are to be added to get 330? ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിത രൂപം 2n square plus 8n ആണ്. ഇതിലെ ആദ്യത്തെ എത്ര പദങ്ങളുടെ തുകയാണ് 330 എന്ന് കണക്കാക്കുക.
അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 330 എന്നത് ആദ്യം മുതലുള്ള എത്ര ടേംസിനെ ആഡ് ചെയ്ത് കിട്ടുന്നതാണ് എന്നാണ്. ഓക്കെ, ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഫസ്റ്റ് എൻ ടേംസിന്റെ സമ്മ് കാണാനുള്ള ഇക്വേഷൻ 2n square plus 8n ആണ്. ഓക്കെ, അപ്പോ നമുക്ക് how many consecutive terms ഈ സീക്വൻസിൽ എത്ര കോൺസിക്യൂട്ടീവ് ടേംസ് ആഡ് ചെയ്യുമ്പോഴാണ് 330 കിട്ടിയെന്നാണ് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് 2n square plus 8n equal to 330 എന്ന് കൊടുക്കാം. ഇനി ഈ ഇക്വേഷനിൽ നിന്ന് n കണ്ടുപിടിക്കുന്നത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ യൂസ് ചെയ്തിട്ടാണ്. അതായത് ax square plus bx plus c equal to 0. ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. ഇനി ഇതിലത്തെ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് quadratic equation. X equal to minus b plus or minus root of b square minus 4ac divided by 2a. ഇതാണ് ഇക്വേഷൻ. എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ആണ്, ബി എന്ന് പറയുന്നത് എക്സിന്റെ കോഎഫിഷ്യന്റ് ആണ്, സി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഈ ഇക്വേഷൻ ആദ്യം ചേഞ്ച് ചെയ്യാം. 2n square plus 8n minus 330 equal to 0. അപ്പോൾ ഇവിടെ എ എത്രയാണ്? A equal to 2, b equal to 8, c equal to minus 330. ഇനി ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ n ആണ്. ഓക്കെ, n കാണാനുള്ള equation n equal to minus b plus or minus root of b square minus 4ac divided by 2a equal to ഇവിടെ മൈനസ് ബി എന്താണ്? Minus 8 plus or minus root of 8 square minus 4 into a equal to 2, 2 into c എന്താണ്? Minus 330 whole divided by 2 into a എത്രയാണ്? 2. Now minus 8 plus or minus root of 8 square എത്രയാണ്? 64 minus 4 into 2 into minus 330 എത്രയാണ്? 2640. Here 330 is minus of minus 2640 all divided by 2 into 2 4 equal to minus 8 plus or minus root of 64 minus minus 2640 എത്ര വരും? 64 plus 2640 അതെത്രയാണ്? Root of 2704 all divided by 4.
Equal to -8 plus or minus root of 2704 എത്രയാണ്? 52 ഹോൾ ഡിവൈഡഡ് ബൈ 4. അങ്ങനെ എന്നിന് ഇവിടെ നമുക്ക് രണ്ട് വാല്യൂ കിട്ടി. ഒന്നാമത്തത് n equal to -8 minus 52 by 4. അല്ലെങ്കിൽ എന്നിന് മറ്റൊരു വാല്യൂ -8 -8 plus 52 by 4. ഇനി -8 മൈനസ് 52 എത്ര വരും? -60 by 4. -60 by 4 എത്രയാണ്? -50. Next -8 plus 52 എത്ര വരും? 44 by 4. 44 by 4 എത്ര വരും? 11. അപ്പോൾ n എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം മുതലുള്ള എത്ര പദങ്ങൾ കൂട്ടിക്കൂട്ടിയാണ് നമുക്ക് സമ്മ് 330 കിട്ടുക, അതാണ് n. Okay, അപ്പൊ n ഒരിക്കലും നെഗറ്റീവ് നമ്പർ വരില്ല. അതുകൊണ്ട് തന്നെ n equal to 11 ആണ് ഉത്തരം. അതായത് ആദ്യത്തെ 11 പദങ്ങളുടെ തുകയാണ് 330. മൂന്നാമത്തെ question, there are 20 terms in an arithmetic sequence. Sum of first and last terms is 88. ഇവിടെ 20 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദവും 20-ാം പദവും കൂട്ടിയാൽ 88 കിട്ടും. ഓക്കെ, അപ്പോൾ ഈ സീക്വൻസിൽ എത്ര പദങ്ങളാണുള്ളത്? F1, F2, F3, etcetera, F18, F19, F20. Okay, 20 terms ആണ് ഈ അരിത്മെറ്റിക് സീക്വൻസിലുള്ളത്. ഇനി പറഞ്ഞിട്ടുള്ളത് അതിന്റെ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും, അതായത് ഫസ്റ്റ് ടേമും 20th term കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ്? 88. അങ്ങനെയാണെങ്കിൽ first question, what is the sum of second and 19th term? F1-ഉം F20, അതായത് ഒന്നാം പദവും 20-ാം പദവും കൂട്ടിയാൽ 88 ആണ്. ഇനി കണ്ടുപിടിക്കേണ്ടത് രണ്ടാം പദവും 19-ാം പദവും കൂട്ടിയാൽ എത്ര കിട്ടും? ഇവിടെ ഏഴാമത്തെ പോയിന്റ് എന്താണ് പറയുന്നത്? In an arithmetic sequence, if the sums of positions of two pairs of terms are equal, then sums of the pairs of the term are also equal. അതായത് രണ്ട് പെയർ ഓഫ് ടേംസിന്റെ പൊസിഷനുകൾ, അവയുടെ അതായത് സ്ഥാനങ്ങൾ, രണ്ട് പദങ്ങളുടെ സ്ഥാനങ്ങൾ ഈക്വൽ ആണെങ്കിൽ അവയുടെ സമ്മും ഈക്വൽ ആയിരിക്കും, അതായത് അവരുടെ തുകയും ഈക്വൽ ആയിരിക്കും. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഫസ്റ്റ് ടേമും 20th term, ഒന്നാം പദവും 20-ാം പദവും കൂട്ടിയാൽ എത്രയാണ് കിട്ടുക? 21. ഓക്കെ, അപ്പോ അതിന്റെ സം എത്രയാണ്? ആ രണ്ട് പദങ്ങളുടെ കൂട്ടിയാൽ കിട്ടുന്ന സം എത്രയാണ്? തുക 88. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് സെക്കൻഡ് ടേമും 19th ടേമും കൂട്ടിയാൽ എത്രയാണ്? 19 + 2 എത്രയാണ്? 21. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സ്റ്റേറ്റ്മെന്റ് പ്രകാരം അവയുടെ സമ്മും എത്രയായിരിക്കും? 88 ആയിരിക്കും. അടുത്ത question, if the 10th term is 42, 10th term എന്ന് പറയുന്നത് എത്രയാണ്? 42 ആണ്. What is the 11th term? 11th term ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിലെ പൊസിഷൻസിന്റെ തുക, അതായത് രണ്ട് പദങ്ങളുടെ സ്ഥാനങ്ങളുടെ തുക 21 ആണെങ്കിൽ അവയുടെ ആ പദങ്ങളുടെ തുക 88 ആയിരിക്കും. ഇവിടെ 10ഉം 11ഉം കൂട്ടിയാൽ എത്രയാണ്? 21 ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? 10-ാം പദവും 11-ാം പദവും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണം? 10th term plus 11th term നമുക്ക് എത്ര കിട്ടണം? 88 എന്ന് കിട്ടണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 10th term നമുക്ക് തന്നിട്ടുണ്ട് 42 plus 11th term equal to 88. അങ്ങനെയാണെങ്കിൽ 11th term എത്രയായിരിക്കും? 11th term equal to 88 minus 42. 88-ൽ നിന്ന് 42 പോയാൽ 46. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് തന്നെ 11-ാം പദവും നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത question, what is the common difference of the sequence? Common difference അല്ലെങ്കിൽ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ 10th term 42 ആണ്. അതിന്റെ അടുത്ത പദമായ 11th term, 11-ാം പദം എത്രയാണ് നമുക്ക് കിട്ടിയത്? 46 ആണ്. അപ്പോൾ അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് കോമൺ ഡിഫറൻസ്. അപ്പോൾ 11th ടേമിൽ നിന്ന് 10th term കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കിട്ടും. 46-ൽ നിന്ന് 42 പോയാൽ എത്രയാണ്? 4. അടുത്ത question, what is the first term? ആദ്യ പദം എന്താണ്? Nth term equation വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യ പദം കണ്ടുപിടിക്കാം. Nth ടേമിന്റെ ഇക്വേഷൻ എന്താണ്? Dn plus F minus D. എന്നാം പദം കണ്ടുപിടിക്കാനുള്ള equation dn plus F minus D ആണ്. ഡി കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസമാണ്, എഫ് ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം. ഇനി നമുക്കിവിടെ തന്നിട്ടുണ്ട് 10th term.
എത്രയാണ്? 42 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇക്വേഷൻ യൂസ് ചെയ്ത് എഴുതാം. ഡി എത്രയാണ്? 4 ഇൻറ്റു എൻ, ഇവിടെ nth term എത്രയാണ്? 10th term ആണ്. അതുകൊണ്ട് n 10 plus F നമ്മൾ അങ്ങനെ എഴുതി, എഫ് ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്, minus 4 equal to 10th term എത്രയാണ്? 42. 4 into 10 എത്രയാണ്? 40 plus F minus 4 equal to 42. 40 minus 4 എത്രയാണ്? 36 plus F equal to 42. F equal to 42 minus 36 equal to 6. Therefore, first term അഥവാ ആദ്യ പദം എത്രയാണ്? 6 ആണ്. നാലാമത്തെ question, consider the numbers between 100 and 300 which leave remainder 2 on division by 3. 100-നും 300-നും ഇടയിൽ 3 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 2 വരുന്ന സംഖ്യകളിൽ which is the first number in this sequence? ആദ്യത്തെ സംഖ്യ ഏതാണ്? Which is the last number in this sequence? അവസാനത്തെ സംഖ്യ ഏതാണ്? How many such numbers are there in this sequence? ഈ ശ്രേണിയിൽ എത്ര സംഖ്യകൾ ഉണ്ട്? Find the sum of all numbers in the sequence. ശ്രേണിയിലെ എല്ലാ സംഖ്യകളുടെയും തുക കണക്കാക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് 100-നും 300-നും ഇടയിലുള്ള സംഖ്യകളാണ്. ഓക്കെ, എന്താണ് കണ്ടീഷൻ? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് അഥവാ 3 കൊണ്ട് ഹരിക്കുമ്പോൾ റിമൈൻഡർ അല്ലെങ്കിൽ ശിഷ്ടം 2 കിട്ടണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. അതിന് നമുക്ക് 100-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് റിമൈൻഡർ കിട്ടുന്നത് നോക്കാം. 100 ഡിവൈഡഡ് ബൈ 3. 10-ൽ എത്ര മൂന്നുണ്ട്? 3. 3 ഇൻറ്റു 3 9. 10-ൽ നിന്ന് 9 പോയാൽ 1. വീണ്ടും 0 ഇറക്കി എഴുതി. 10-ൽ എത്ര മൂന്നുണ്ട്? 3. 3 ഇൻറ്റു 3 9. 10-ൽ നിന്ന് 9 പോയാൽ 1. അപ്പോൾ 100-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം എത്രയാണ്? 1. അപ്പോൾ 100 അല്ല ഫസ്റ്റ് ടേം. ഇനി രണ്ടാമത്തെ നമ്പർ 101-നെ 3 കൊണ്ട് ഹരിക്കാം. 10-ൽ എത്ര മൂന്നുണ്ട്? 3. 3 ഇൻറ്റു 3 9. 10-ൽ നിന്ന് 9 പോയാൽ 1. 1 ഇറക്കി എഴുതുന്നു. 11-ൽ എത്ര മൂന്നുണ്ട്? 3. 3 ഇൻറ്റു 3 9. 11-ന് 9 പോയാൽ എത്രയാണ്? 2. അപ്പോൾ ആദ്യത്തെ ടേം, ആദ്യ പദം, ഈ സീക്വൻസിന്റെ ആദ്യ പദം നമുക്ക് കിട്ടി. എത്രയാണ്? 101. കാരണം 101-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം അഥവാ റിമൈൻഡർ എത്രയാണ്? 2 ആണ്. അപ്പോൾ first term of the sequence ഏതാണ്? 101 അഥവാ ആദ്യ പദം 101 ആണ്.
ഇനി അവസാന പദം കണ്ടുപിടിക്കണം. 300 നമുക്ക് തന്നിട്ടുള്ള ലിമിറ്റിലെ അവസാന നമ്പർ. അപ്പൊ നമുക്ക് 300-നെ ആദ്യം 3 കൊണ്ട് ഹരിക്കാം. 300 ബൈ 3. 300-ൽ എത്ര മൂന്നുണ്ട്? 100 മൂന്നുണ്ട്. 100 ഇൻറ്റു 3 300. 300-ൽ നിന്ന് 300 പോയാൽ എത്രയാ? 0. അപ്പോൾ 300-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എത്രയാണ്? 0. അതുകൊണ്ട് 300 ഈ ശ്രേണിയിലെ ഒരു പദമല്ല. ഇനി നെക്സ്റ്റ് നമ്പർ ഏതാണ്? 299. അതിനെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 2-ൽ 3 ഇല്ല, അതുകൊണ്ട് 29-ൽ എത്ര മൂന്നുണ്ട്? 9. 9 ഇൻറ്റു 3 എത്രയാണ്? 27. 29-ൽ നിന്ന് 27 പോയാൽ എത്രയാ? 2. വീണ്ടും 9 ഇറക്കി എഴുതി. 29-ൽ എത്ര മൂന്നുണ്ട്? 9. 9 ഇൻറ്റു 3 എത്രയാണ്? 27. 29 മൈനസ് 27 എത്രയാണ്? 2. അപ്പോൾ 299-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ റിമൈൻഡർ അഥവാ ശിഷ്ടം എത്രയാണ്? 2. അപ്പോൾ നമുക്ക് എന്ത് പറയാം? 299 ആണ് ഈ ശ്രേണിയിലെ അവസാന നമ്പർ, അഥവാ 299 is the last term of the given sequence. അപ്പോൾ ലാസ്റ്റ് ടേം ഈക്വൽ ടു 299. ഇനി next question, how many such numbers are there in the sequence? ഈ സീക്വൻസിൽ എത്ര ടേംസ് ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ 10-ാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? Number of terms in a sequence n equal to L minus F by D plus 1. അതായത് ഒരു ശ്രേണിയിൽ എത്ര നമ്പർ ഓഫ് ടേംസ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ഇത്. N equal to L minus F by D plus 1. Okay, ഇവിടെ L എന്താണ്? ലാസ്റ്റ് ടേം അഥവാ അവസാന പദം. F എന്താണ്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം. D എന്താണ്? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഇവിടെ 3 കൊണ്ടാണ് ഹരിക്കാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ? അതുകൊണ്ട് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം 3 ആയിരിക്കും. പ്ലസ് 1 ഈക്വൽ ടു ഇവിടെ ലാസ്റ്റ് ടേം എത്രയാണ്? 299 മൈനസ് ഫസ്റ്റ് ടേം എത്രയാണ്? 101 ഡിവൈഡഡ് ബൈ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? 3 പ്ലസ് 1. എന്തുകൊണ്ടാണോ ഹരിക്കാൻ പറഞ്ഞിട്ടുള്ളത് അതായിരിക്കും എപ്പോഴും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഇനി 299-ൽ നിന്ന് 101 പോയാൽ എത്രയാണ്? 198 ബൈ 3 പ്ലസ് 1. 198 ഡിവൈഡഡ് ബൈ 3 എത്രയാണ്? 66 പ്ലസ് 1 ഈക്വൽ ടു എത്രയാണ്? 67. അപ്പോൾ ഈ സീക്വൻസിൽ അഥവാ ഈ ശ്രേണിയിൽ 67 പദങ്ങളുണ്ട് അഥവാ 67 ടേംസ് ഉണ്ട്. അടുത്ത last question, find the sum of all numbers in the sequence. ഈ സീക്വൻസിന്റെ ടോട്ടൽ എല്ലാ ടേംസും കൂട്ടിയാൽ എത്രയാണ് തുക? സം ഈക്വൽ ടു, സം കാണാൻ നമുക്കിവിടെ രണ്ട് ഇക്വേഷൻസുകളുണ്ട്. Sum of n terms equal to n by 2 into f plus എല്ലും n by 2 into 2f plus n minus 1 into d. ഇവിടെ നമുക്ക് ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേം അഥവാ ആദ്യ പദവും അവസാന പദവും തന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ ഇക്വേഷൻ തന്നെ യൂസ് ചെയ്യാം. Sum equal to n by 2 into F plus L equal to, ഇവിടെ നമ്പർ ഓഫ് ടേംസ് എത്രയുണ്ട് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു, 67. 67 by 2 into first term എത്രയാണ്? 101 പ്ലസ് ലാസ്റ്റ് ടേം എത്രയാണ്? 299 ഈക്വൽ ടു 67 by 2 into 101 plus 299 എത്രയാണ്? 400. ഇനി 400 ബൈ 2 എത്രയാണ്? 200. 67 ഇൻറ്റു 200 എത്രയാണ്? 13,400, 13,400. Sum of all numbers in the sequence is 13,400. അഥവാ ശ്രേണിയിലെ എല്ലാ സംഖ്യകളുടെയും തുക 13,400 ആകുന്നു. അഞ്ചാമത്തെ question, read the following, understand the mathematical idea expressed in it and answer the questions that follow. 1, 4, 9, 16, etc. are the squares of counting numbers. The remainders got by dividing the square numbers with natural numbers have a cyclic property. For example, the remainders on dividing these numbers by 4 are tabulated here. Perfect സ്ക്വയേഴ്സിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡേഴ്സ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് റിമൈൻഡേഴ്സ്? ഒന്നിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം എത്രയാണ്? 1. 4നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം 0. 9നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം 1. 16നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം 0. 25നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം 1. അപ്പോൾ അവിടെ റിമൈൻഡേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ 1 0 1 0 1 0 അങ്ങനെ ഒരു സൈക്ലിക് പ്രോപ്പർട്ടി കാണാൻ കഴിയും. Okay, on dividing by 4, perfect squares leave only 0 and 1 as remainders. From this, we can conclude that an arithmetic sequence whose terms leaves remainder 2 on dividing 4 do not have a perfect square. അതായത് ഒരു പെർഫെക്റ്റ് സ്ക്വയർ, അതായത് പൂർണ്ണവർഗത്തെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിമൈൻഡേഴ്സ് അഥവാ ശിഷ്ടം 0 1 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ടേമിനെ, ഒരു പദത്തെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് റിമൈൻഡർ 2 3 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അവ ഒരിക്കലും ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല, ആ ടേം ഒരിക്കലും ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ പൂർണ്ണവർഗമല്ല എന്ന് പറയാം. പൂർണ്ണവർഗമാവണമെന്നുണ്ടെങ്കിൽ അത് റിമൈൻഡർ, അത് ഹരിക്കുമ്പോൾ റിമൈൻഡർ ആയിട്ട് 0 1 കിട്ടണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ first question, which are the possible remainders on dividing any number with 4? ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായി വരുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? അപ്പോൾ അതെങ്ങനെയാണ് കാണുക? 0, 1, 2, 3 എന്നിവയാണ് 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടങ്ങൾ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളുടെ ചോദ്യം, ഒരു സംഖ്യയെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായി വരാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണ് എന്നാണെങ്കിൽ ഏതൊക്കെയാണ്? 0, 1, 2, 3, 4.
ഓക്കെ, ഇനി അടുത്തൊരു എക്സാമ്പിൾ. ഒരു സംഖ്യയെ 8 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായി വരാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഏതൊക്കെയാണ്? 0, 1, 2, 3, 4, 5, 6, 7. അതായത് ആ സംഖ്യ ഏതാണോ നമുക്ക് തന്നിട്ടുള്ള സംഖ്യ, ആ സംഖ്യയിൽ നിന്ന് ഒന്ന് കുറച്ച് കിട്ടുന്ന അത്രയും സംഖ്യകൾ അതിന്റെ ശിഷ്ടമായി വരാൻ സാധ്യതയുണ്ട്. ഇവിടെ 4 ആയതുകൊണ്ടാണ് 0, 1, 2, 3 എന്നിവയിൽ നിർത്തിയത്. ഓക്കെ, 5 ആവുമ്പോൾ 4 വരെ വരാം, 8 ആവുമ്പോൾ 7 വരെ റിമൈൻഡേഴ്സ് എന്ത് ചെയ്യാം വരാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഉത്തരം എന്താണ്? 0, 1, 2, 3 എന്നീ നമ്പറുകളാണ് ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായി വരാവുന്ന സംഖ്യകൾ. ഇനി next question, which are the numbers we would not get on dividing perfect square by 4? ഒരു പൂർണ്ണവർഗ സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായി വരാത്ത സംഖ്യകൾ ഏതൊക്കെയാണ്? നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ ആൻസർ ആയിട്ട് എഴുതി 4 കൊണ്ട് ഹരിക്കുമ്പോൾ വരാൻ സാധ്യതയുള്ള ശിഷ്ടം ഏതൊക്കെയാണ്? 0, 1, 2, 3. ഇനി പെർഫെക്റ്റ് സ്ക്വയേഴ്സിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരിക്കലും വരാത്ത സംഖ്യകൾ നമ്മൾ നേരത്തെ ടേബിൾ പ്രകാരം പഠിച്ചു. 4 കൊണ്ട് ഒരു പെർഫെക്റ്റ് സ്ക്വയറിനെ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് റിമൈൻഡേഴ്സ് അല്ലെങ്കിൽ ശിഷ്ടമായിട്ട് 0 1 മാത്രമേ വരികയുള്ളൂ. അപ്പോൾ പെർഫെക്റ്റ് സ്ക്വയറിനെ അഥവാ പൂർണ്ണ വർഗ സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായി വരാത്ത സംഖ്യകൾ ഏതൊക്കെയാണ്? 0ഉം 1ഉം അല്ലാത്ത സംഖ്യകൾ ഏതൊക്കെയാണ്? 2, 3. അടുത്തത് C, what is the remainder that leaves on dividing the terms of the arithmetic sequence 2, 5, 8, 11 etcetera by 4? 2, 5, 8, 11 എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം എന്താണ്? 2, 5, 8, 11 എക്സെട്ര. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 2നെ 4 കൊണ്ട് ഹരിക്കാം. എത്രയാണ്? 2നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 2-ൽ 4 ഉണ്ടോ? ഇല്ല. അപ്പോൾ 0 പോയിന്റ്. നമുക്ക് 20 എന്നാക്കി കഴിഞ്ഞാൽ 20-ൽ എത്ര 4 ഉണ്ട്? 5. 5 × 4 20. 20-ൽ നിന്ന് 20 പോയാൽ 0. അപ്പോൾ ആദ്യത്തെ ശിഷ്ടം 2 കൊണ്ട് 4നെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ശിഷ്ടം 0. ഇനി നെക്സ്റ്റ് ഡിജിറ്റ് 5. 5നെ 4 കൊണ്ട് ഹരിക്കുന്നു. 5-ൽ എത്ര 4 ഉണ്ട്? 1. 1 × 4 4. 5-ൽ നിന്ന് 4 പോയാൽ 1. നമുക്ക് അടുത്തതായി കിട്ടിയ റിമൈൻഡർ എത്രയാണ്? 1. അടുത്തത് 8നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 4-ൽ എത്ര 8 ഉണ്ട്? 2. 2 × 4 8. 8-ൽ നിന്ന് 8 പോയാൽ 0. അത് നമ്മൾ ഓൾറെഡി ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി അടുത്ത സംഖ്യ 11നെ 4 കൊണ്ട് ഹരിക്കും. 11 ഡിവൈഡഡ് ബൈ 4 എത്രയാണ്? എത്ര നാലുണ്ട്? എത്ര നാലുണ്ട് 11-ൽ? 2. 2 × 4 8. 11-ൽ നിന്ന് 8 പോയാൽ എത്രയാണ്? 3. അപ്പോൾ അടുത്തൊരു റിമൈൻഡർ വരുന്നത് 3. ഇനി നമുക്ക് നെക്സ്റ്റ് ടേമിനെ കൂടി ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. 13. ഇവിടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം. 5-ൽ നിന്ന് 2 പോയാൽ എത്രയാണ്? 3. അപ്പോൾ കോമൺ ഡിഫറൻസ് 3 ആണ്, അഥവാ പൊതുവ്യത്യാസം 3 ആണ്. അപ്പോൾ 11ന്റെ കൂടെ 3 കൂട്ടിയാൽ എത്രയാണ്? 14. അതായിരിക്കും ഈ സീക്വൻസ് അല്ലെങ്കിൽ ഈ ശ്രേണിയുടെ അടുത്ത പദം. അപ്പോൾ 14നെ കൂടി നമ്മൾ 4 കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യാം. 14 ഡിവൈഡഡ് ബൈ 4. 14-ൽ എത്ര 4 ഉണ്ട്?
3. 3 × 4 12. 14-ൽ നിന്ന് 12 പോയാൽ എത്രയാണ്? 2. അപ്പോൾ ഈ ശ്രേണിയിൽ എത്ര? 2 റിമൈൻഡർ ആയിട്ട് വരും. അങ്ങനെയാണെങ്കിൽ 4 കൊണ്ട് ഏതൊരു പദത്തെയും ഹരിച്ചാൽ കിട്ടുന്ന റിമൈൻഡേഴ്സുകൾ ഏതൊക്കെയാണ്? 0, 1, 2, 3. അത് 4ഉം എന്ത് ചെയ്യുന്നുണ്ട്? ഈ അരിത്മെറ്റിക് സീക്വൻസിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ആൻസറുകൾ? 0, 1, 3, 2. അതായത് 0, 1, 2, 3. Okay, next D question. Does the arithmetic sequence 3, 7, 11 etcetera contain perfect squares? 3, 7, 11 എന്ന സമാന്തര ശ്രേണിയിൽ പൂർണ്ണ വർഗ സംഖ്യകൾ ഉണ്ടാകുമോ? 3, 7, 11 എക്സെട്ര. ഇതിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? Second term minus first term. Second term 7, first term 3. 7-ൽ നിന്ന് 3 പോയാൽ 4. അപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? 4 ആണ്. ഓക്കെ, ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? ഈ സമാന്തര ശ്രേണിയിൽ പൂർണ്ണ വർഗ സംഖ്യകൾ ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ അരിത്മെറ്റിക് സീക്വൻസിൽ സ്ക്വയേഴ്സ്, പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഉണ്ടാകുമോ? പെർഫെക്റ്റ് സ്ക്വയർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4 കൊണ്ട് ഈ ശ്രേണിയിലെ പദങ്ങളെ ഹരിക്കുമ്പോൾ എത്രയൊക്കെ കിട്ടണം? 0 1 ശിഷ്ടമായി കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ കഴിയുള്ളൂ? ഈ അരിത്മെറ്റിക് സീക്വൻസിൽ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഉണ്ടെന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ 7-നെ, ഇതിലത്തെ ഒരു ടേമിനെ, ഏതെങ്കിലും ഒരു ടേമിനെ 4 കൊണ്ട് ഹരിക്കാം. 7-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ്? 7-ൽ എത്ര 4 ഉണ്ട്? 1. 1 × 4 4. 7-ൽ നിന്ന് 4 പോയാൽ എത്രയാണ്? 3. നമ്മുടെ ഇവിടുത്തെ എട്ടാമത്തെ പോയിന്റ് പ്രകാരം all terms of a sequence have equal remainder when the terms are divided by the common difference. ഒരു അരിത്മെറ്റിക് സീക്വൻസിലെ ഏതൊരു പദത്തെയും അതിന്റെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം അഥവാ റിമൈൻഡർ ഒന്നായിരിക്കും. അപ്പോൾ ഇവിടെ 7-നെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ, അതായത് 7-നെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിമൈൻഡർ ശിഷ്ടം എത്രയാണ്? 3 ആണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ അരിത്മെറ്റിക് സീക്വൻസിലെ ഏതൊരു ടേമിനെയും 3 കൊണ്ട് ഹരിക്കും, 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ അഥവാ ശിഷ്ടം എത്രയായിരിക്കും? 3 ആയിരിക്കും. അപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിലെ ഒരു ടേമിനെയും 4 കൊണ്ട് ഹരിക്കുമ്പോൾ 0 1 കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഈ സമാന്തര ശ്രേണിയിൽ പൂർണ്ണ വർഗ സംഖ്യകൾ ഒന്നും ഉണ്ടാകില്ല എന്ന് പറയാം. Next question, write a sequence with common difference 4 which contains many perfect squares. നമുക്ക് 4ന്റെ മൾട്ടിപ്പിൾസ് തന്നെ എഴുതാം. 4, 8, 12, 16, 20, 24, 28, 32, 36 എക്സെട്ര. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും 4 ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്, 16 ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്, 36 ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്. അപ്പോൾ ഏകദേശം ഒരുപാട് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് വരുന്ന ഒരു arithmetic sequence ആണ് ഇത്. നമുക്ക് വേറെ ഏത് arithmetic sequence വേണമെങ്കിലും എഴുതാം. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം 4, 8, 12 എക്സെട്ര. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2017 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.